ഹലോ കൂട്ടുകാരെ, നമുക്കൊന്നൊരു പുതിയ കഥ കേട്ടാലോ? കഥയുടെ പേരാണ് കുക്കുമുയൽ. കഥയുടെ രചയിതാവ് ഡെയ്സി.
വര അജീഷ്.
വലിയ കേക്ക് കൊതിയനാണ് കുക്കുമുയൽ. അങ്ങനെയിരിക്കെ കുക്കുമുയലിൻ്റെ പിറന്നാൾ ദിവസം വന്നു. കൂട്ടുകാരെല്ലാം എത്തി. ഇനി കേക്ക് മുറിച്ചാൽ മതി. പെട്ടെന്നൊരാൾ അകത്തേക്ക് വന്നു. ഗേർ ജിങ്കോ സിംഹം. അയ്യയ്യോ, എല്ലാവരും ഭയന്നു വിറച്ചു. ആരെയെങ്കിലും പിടികൂടിയത് തന്നെ. കുക്കുമുയൽ കേക്കിന്റെ പുറത്തേക്ക് ബോധം കെട്ട് വീഴുമോ എന്ന് പേടിച്ചു. പെട്ടെന്നാണ് ജിങ്കോ സിംഹം കേക്ക് കണ്ടത്. ഹായ് കേക്ക്, എനിക്കിത്തിരി കേക്ക് തരുമോ? ജിങ്കോ സിംഹം ചോദിച്ചു. ഏ, കുക്കുമുയൽ ഞെട്ടിപ്പോയി. അവൻ വേഗം കേക്ക് മുറിച്ച് വലിയൊരു കഷ്ണം ജിങ്കോയ്ക്ക് നൽകി. ജിങ്കോ കേക്ക് കഴിച്ചുകൊണ്ട് പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ. എന്നിട്ടോ സിംഹം തിരിഞ്ഞു നടന്നുപോയി. കുക്കുവിനേക്കാൾ വലിയ കേക്ക് കൊതിയനോ? എല്ലാവരും ചിരിച്ചു. കുക്കു മാത്രം വിഷമിച്ചു നിന്നു. കാര്യമെന്തെന്നോ, ആദ്യമായിട്ടാണ് കുക്കു ഇത്ര വലിയ കേക്ക് കഷ്ണം മറ്റൊരാൾക്ക് കൊടുക്കുന്നത്.